പാലിയേറ്റീവ് മേഖലകൾക്ക് അവർ അനുവദിക്കുന്ന തുകയേക്കാൾ അതല്ലെങ്കിൽ അതിന്റെ ഇരട്ടി തുക thiruvegappura ഗ്രാമപഞ്ചായത്തിൽ കിടപ്പിലായ രോഗികൾക്ക് വേണ്ടി thiruvegappura ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി വകയിരുത്തുകയും അതുപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിന്റെ പകുതി പിന്നിട്ടപ്പോഴത്തേക്ക് പതിനാറ് ലക്ഷം രൂപയാണ് പാലിയേറ്റീവിന് വേണ്ടി നമ്മൾ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് നൽകുകയും ഉപയോഗപ്പെടുത്തുകയും ചെയ്തത്. മാത്രമല്ല, ഡയാലിസിസ് രോഗികൾക്ക് ഓരോ മാസവും നാലായിരം രൂപ നൽകുന്ന അപൂർവം ചില പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് thiruvegappura ഗ്രാമപഞ്ചായത്ത്. ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി ഒരു വീട്ടിലുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? എത്ര സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലാണെങ്കിലും അവിടെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിടുന്ന സാഹചര്യമുണ്ടാകും. നാലായിരം രൂപ നൽകുന്നതിനാണ് ഗവൺമെന്റ് അനുമതിയുള്ളത്. നിങ്ങൾ അന്വേഷിക്കുക, നമ്മുടെ ചുറ്റുവട്ടത്ത് എത്ര പഞ്ചായത്തിലാണ് ഡയാലിസിസ് രോഗികൾക്ക് നാലായിരം രൂപ നൽകുന്നത് എന്ന് തിരുവേഗപ്പുറക്കാർക്ക് അഭിമാനിക്കാം. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കിഡ്നി രോഗത്താൽ ബുദ്ധിമുട്ടുന്ന ഡയാലിസിസ് രോഗികൾക്ക് നാലായിരം രൂപ നമ്മൾ കൊടുക്കുന്നു, ഡയാലൈസർ നമ്മൾ കൊടുക്കുന്നു, ട്യൂബിങ്സ് നമ്മൾ കൊടുക്കുന്നു, എറിത്രോപോയിറ്റിൻ ഇഞ്ചക്ഷൻ നമ്മൾ കൊടുക്കുന്നു. അഭിമാനത്തോടു കൂടി പറയാം, താങ്ങ് വേണ്ടവർക്ക്, തണല് വേണ്ടവർക്ക് താങ്ങും തണലും നൽകിയ നിങ്ങളുടെ ജനപ്രതിനിധികളാണെന്ന അഭിമാന ബോധത്തോടു കൂടി തന്നെയാണ് ഈ പാങ്കുഴിപ്പള്ളിയാലിൽ വന്ന് ഞാൻ സംസാരിക്കുന്നത്, എന്റെ സഹപ്രവർത്തകർ സംസാരിക്കുന്നത്. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത, കിഡ്നി മാറ്റിവെക്കപ്പെട്ട രോഗികൾക്ക് മരുന്ന് നൽകുന്ന കേരളത്തിലെ മറ്റൊരു പഞ്ചായത്തിന്റെ പേര് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. പതിനായിരത്തിലധികം രൂപയാണ് ഓരോ മാസവും ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രം ഗ്രാമപഞ്ചായത്തിന്റെ വികസന ഫണ്ടിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കുന്നത്. ഒരുപാട് സാങ്കേതികമായ ബുദ്ധിമുട്ടുകളുണ്ട്. അവരുടെ അവരോട് നിങ്ങൾ സംസാരിക്കും. കിഡ്നി മാറ്റിവെക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി എന്ത് ചെയ്യും? പൈസ സ്വരൂപിച്ച് നമ്മൾ അവർക്ക് കിഡ്നി മാറ്റിവെക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കും. കഴിഞ്ഞ രണ്ട് മാസം അതല്ലെങ്കിൽ മൂന്ന് മാസം എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമ്മളെല്ലാവരും കൂടി അതിന് യാതൊരു മാനദണ്ഡങ്ങളുമില്ല. അവിടെ മതം നമ്മൾ നോക്കിയിട്ടില്ല, രാഷ്ട്രീയം നമ്മൾ നോക്കിയിട്ടില്ല, ഒന്നും നോക്കാതെ നമ്മളെല്ലാവരും കൂട്ടായ്മയിലൂടെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യും, അതല്ലെങ്കിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യും. അതിനുശേഷം പതിനായിരം രൂപ ഒരു മാസം തികയില്ല അവരുടെ മരുന്നിന്. കമ്പനി പോലും മാറാൻ പാടില്ല അവരുടെ മരുന്നിന്. അവരുടെ കോൺഫിഡൻസ്, ആത്മവിശ്വാസം അവിടെ തകരും. അതൊന്നും പരിഗണിക്കാതെ അവർ കഴിക്കുന്ന മരുന്ന് അതേ കമ്പനി ആ ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് വാങ്ങിക്കൊടുക്കുന്ന thiruvegappura ഗ്രാമപഞ്ചായത്തല്ലാതെ മറ്റൊരു പഞ്ചായത്തിന് നിങ്ങൾ കാണിച്ചു തന്നെ. അങ്ങനെ കൊടുക്കുന്ന പഞ്ചായത്താണ് thiruvegappura ഗ്രാമപഞ്ചായത്ത്. അങ്ങനെ പാലിയേറ്റീവ് മേഖലക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. തൊട്ടു മുമ്പത്തെ സാമ്പത്തിക വർഷത്തിൽ ആറ് ലക്ഷം രൂപക്കാണ് അവിടേക്ക് ഉപകരണങ്ങൾ വാങ്ങി നൽകിയത്. ഓക്സിജൻ കോൺസെൻട്രേറ്റർ ഇത്രയും കൂടുതലുള്ള ഒരു പി എച്ച് സി, ഒരു പാലിയേറ്റീവ് യൂണിറ്റ് മറ്റേത് പഞ്ചായത്താണുള്ളത്? കിടപ്പിലായ രോഗികൾക്ക് നമ്മൾ എയർ ബെഡ്, വാട്ടർ ബെഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വീൽ ചെയർ നൽകുന്നു. അങ്ങനെ
ആ പാലിയേറ്റീവ് മേഖലക്ക് വലിയ പിന്തുണ നൽകുന്നു. ഭിന്നശേഷി മേഖല, ഭിന്നശേഷി മേഖലയിലേക്ക് നമ്മളെല്ലാ പിന്തുണയും നൽകുക. ഏറ്റവും സ്കോളർഷിപ്പ് അർഹമായ മുഴുവൻ തുകയും കഴിഞ്ഞ കുറെ വർഷങ്ങളായി നൽകുന്ന പഞ്ചായത്തുകളിൽ പെട്ടൊരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്. സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയിട്ടുണ്ട്, മുഴുവൻ തുകയും കൊടുക്കണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം. പക്ഷെ നമ്മൾ എത്രയോ വർഷങ്ങളായി മുഴുവൻ തുകയും നൽകിക്കൊണ്ടിരിക്കുന്നു. ബഡ്സ് സ്കൂൾ നമ്മുടെ പഞ്ചായത്തിൽ ദിവസങ്ങൾക്കകം വെളുത്തൂരിൽ തുടങ്ങാൻ പോകുകയാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്. ഏറ്റവും വേഗത്തിൽ അതാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നമ്മൾ പൂർണ്ണമായും അന്തിമമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വീൽ ചെയർ തിരുവേഗപ്പുറയിൽ കൊടുത്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് ഇലക്ട്രോണിക് വീൽ ചെയർ അപേക്ഷിച്ച അർഹരായ മുഴുവൻ ആളുകൾക്കും നൽകി എന്നുള്ളത് വളരെ വലിയ കാര്യമാണ്. thiruvegappura ഗ്രാമപഞ്ചായത്തിലല്ലാതെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇലക്ട്രോണിക് വീൽ ചെയർ ഭിന്നശേഷിക്കാർക്ക് കൊടുത്തത്? അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, അവർക്ക് കൈ വേണമെങ്കിൽ കാലുമേ ആർട്ടിഫിഷ്യൽ കൈയും ആർട്ടിഫിഷ്യൽ കാലും ഹിയറിംഗ് എയ്ഡും അതല്ലെങ്കിൽ മറ്റേത് ഉപകരണമാണോ വേണ്ടത് ആ മുഴുവൻ ഉപകരണങ്ങളും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയ അതല്ലെങ്കിൽ ഡോക്ടർമാർ ആവശ്യമാണെന്ന് എഴുതി കൊടുത്ത മുഴുവൻ ഉപകരണങ്ങളും thiruvegappura പഞ്ചായത്തിലെ ആപ്ലിക്കേഷൻ നൽകിയ ഭിന്നശേഷിക്കാർക്ക് നൽകിയ പഞ്ചായത്താണ് thiruvegappura ഗ്രാമപഞ്ചായത്ത്. കാർഷിക മേഖല ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഉഴവുകൂലിയും അതുപോലെ തന്നെ നെൽവിത്തിന് പൈസ നെൽവിത്ത് വിതരണം ചെയ്തു. ഉഴവുകൂലി ഏറ്റവും കൂടുതൽ നമ്മൾ കൊടുക്കുന്നു. തെങ്ങ് വളത്തിനുള്ള അപേക്ഷ ക്ഷണിച്ച് ആളുകൾ നൽകിക്കൊണ്ടിരിക്കുന്ന സമയം നേന്ത്രവാഴ കർഷകരുടെ യോഗം ഇന്നലെ കൂടി. നമ്മൾ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു പഞ്ചായത്താണ്. മാവ് ഗ്രാമ പദ്ധതി ആവശ്യപ്പെട്ട മുഴുവൻ ആളുകൾക്കും വ്യത്യസ്ത ഇനങ്ങളിലുള്ള അഞ്ച് മാവും തൈകൾ നമ്മൾ നൽകി. തോട്ടങ്ങൾ നമ്മൾ നിർമ്മിച്ചു. ആർക്കാണ് ഇങ്ങനെ അവകാശപ്പെടാനുള്ളത്?